Hello dears, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് 3 കേക്കുകളുടെ വർക്കാണ് കേട്ടോ ചെയ്യാനുണ്ടായിരുന്നത്. ഇതായിരുന്നു ആദ്യത്തെ. ഇതൊരു ഹാഫ് kg wait വരുന്ന ബട്ടർ സ്കോച്ച് ഫ്ലേവറിലുള്ളൊരു കേക്കാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഡിസൈൻസ് പറഞ്ഞില്ല എങ്കിലും കുഞ്ഞിന് ടെഡി ബിയറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതെന്തെങ്കിലും കേക്കിൽ കൊണ്ടുവരാനായിട്ട്, അതിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ എലമെൻറ്റ് കേക്കിൽ കൊണ്ടുവരാനായിട്ട് പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഒരു ലൈറ്റ് പേർപ്പിൾ ഷെയ്ഡിൽ നമ്മുടെ കേക്കൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ട് അവർ ഒരു ഡിസൈൻ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലുണ്ടായിരുന്ന അത് ഒരു കാത്തു തീമിൻ്റെ ഒരു കേക്കായിരുന്നു അയച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അതിലൊരു ടെഡി ബിയറിൻ്റെ ആ ഒരു എലമെൻറ്റ് കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനതുപോലെ ഗ്രാസ് നോസിൽ ഡിസൈനൊക്കെ കൊടുത്തിട്ട് കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ ടെഡി ബിയറും പിന്നെ കുറച്ച് ബലൂൺസൊക്കെ വയ്ക്കുന്നുണ്ട്. പിന്നെ കേക്കിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് ഫോക്സ് ബോൾസ് വെച്ചിട്ട് ഒരു ബർത്ത്ഡേ ടോപ്പർ വെച്ചിട്ട് കേക്കിൻ്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതായിരുന്നു രണ്ടാമത്തേത്. ഇതൊരു ഹാഫ് kg wait വരുന്ന ടെൻഡർ കോക്കനട്ട് ഫ്ലേവറുള്ളൊരു കേക്കാണ്. ഇത് നമുക്ക് പെട്ടെന്ന് വന്നിട്ടുള്ളൊരു ഓർഡറും കൂടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതാണ് കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് അത്യാവശ്യം ഒന്ന് പെട്ടെന്ന് ഫിനിഷ് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഗനാഷ് ട്രിപ്പിംഗ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഗനാഷ് ട്രിപ്പിംഗ് കൂടെ വരുമ്പോഴത്തേക്കാണ് കേട്ടോ നമ്മുടെ കേക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഓൾമോസ്റ്റ് എല്ലാ കേക്കുകളിലും ഞാനിതുപോലെ ഗനാഷ് ട്രിപ്പിംഗ് കൊടുക്കാറുണ്ട്. പിന്നെ കസ്റ്റമൈസേഷൻസ് എന്തെങ്കിലും വരുമ്പോൾ മാത്രമാണ് കേട്ടോ വേറെ എന്തെങ്കിലുമൊക്കെ ഡിസൈൻസ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മുടെ കേക്കിന് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു സിമ്പിൾ സ്ക്രേപ്പർ ഡിസൈൻ കൂടെ കൊടുത്തിട്ടാണ് നമ്മൾ ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇതുപോലെ പതിയെ നമ്മൾ ഗനാഷ് കൂടെ ഒന്ന് കൊടുക്കുന്നുണ്ട്. ഗനാഷ് അത്യാവശ്യം നമ്മളൊരു തിക്ക് കൺസിസ്റ്റൻസി ആയതുകൊണ്ട് തന്നെ അധികം അങ്ങനെ അങ്ങോട്ട് ഒലിച്ചൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഒന്ന് രണ്ട് തവണ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചെയ്ത സമയത്ത് നമ്മുടെ ഗനാഷ് പെട്ടെന്ന് അങ്ങ് ഒലിച്ചിറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒരു പൈപ്പിംഗ് ബാഗിൽ കുറച്ച് ഗ്രീൻ കളറിലുള്ള ഗനാഷ് എടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു പാറ്റേൺ ഇങ്ങനെ ജസ്റ്റ് വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്ന പാറ്റേൺസ് ഉണ്ട് ഫൈനൽ ലുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ കേക്കിൻ്റെ ടോപ്പിലായിട്ട് ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പോലെ തന്നെ നമ്മൾ ബർത്ത്ഡേ വിഷ് ഫോണിൻ്റെ ഷീറ്റിലാണ് കേട്ടോ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഈ ഒരു റെഡ് വെൽവെറ്റ് ഫ്ലേവറുള്ള കേക്കും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഡിസൈൻ നമ്മൾ ഒത്തിരി ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട് കേട്ടോ ഞാനതിൻ്റെ വീഡിയോ എടുക്കാതിരുന്നത്. ഇനിയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബ്രൗണി കേക്ക് ചെയ്യുന്നത്. ഒരുപാട് റീൽസും വീഡിയോസൊക്കെ കണ്ട് കണ്ട് ചെയ്യണം ചെയ്യണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് നമ്മുടെ ഈ ബ്രൗണി കേക്ക്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ബ്രൗണി ചെയ്ത സമയത്ത് ഞാനിതുപോലെ രണ്ട് കേക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുണ്ട് ബ്രൗണി കേക്ക് ചെയ്യാനായിട്ട്. ഇത് ഭയങ്കര സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ആ ഒരു ഗനാഷിൻ്റെ കൺസിസ്റ്റൻസി നമുക്ക് കറക്റ്റായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ വീട്ടിലേക്കായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു കൺസിസ്റ്റൻസി ഒന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരത്തെ ഒരു വർക്ക് ചെയ്തിട്ട് ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് ഗനാഷാണ് കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന് സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അത് ജസ്റ്റ് എടുത്തൊന്ന് അപ്ലൈ ചെയ്തതാണ്.
ഈ ഒരു ഗനാഷിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് നമ്മൾ ചോക്ലേറ്റ് ട്രഫിളൊക്കെ ചെയ്യില്ലേ, ആ ഒരു സെയിം കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ ഗനാഷിന് വേണ്ടത്. പിന്നെ നമ്മൾ സെയിലിനല്ലാത്തത് കൊണ്ട് അത്രയൊന്നും ഞാനങ്ങ് കടന്ന് ചിന്തിച്ചൊന്നുമില്ല, കയ്യിലുള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സംഭവം ചെയ്യാൻ കാരണം വെച്ചാൽ എൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പം നമ്മൾ സാധാരണ നക്ഷത്രം അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല കേട്ടോ. എങ്കിലും ആഘോഷിക്കാൻ ഒരു റീസൺ ഉള്ളപ്പോൾ അത് പാഴാക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ മോൻ്റെ ബർത്ത്ഡേ വരുന്ന സെപ്റ്റംബർ 2 ആണ്. അന്ന് നമ്മൾ അത്യാവശ്യം നന്നായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.